ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റിന് സ്വീകരണവും അനുമോദനവും നൽകി കുണ്ടുതോട് നിവാസികൾ. കുണ്ടുതോട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രസിഡന്റിന് സ്വീകരണം ഒരുക്കിയത്. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കെ എം ഷിയാസ് പ്രസിഡന്റ് ആയിരുന്ന കാലത്താണ് കുണ്ടുതോട് കയ്യേറ്റം ഒഴിപ്പിക്കാൻ സാധിച്ചത്. തോട് കെട്ടി സംരക്ഷിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് അന്നത്തെ മെമ്പർ ശാരദാ മോഹൻ പത്ത് ലക്ഷവും block member C J Babu പത്ത് ലക്ഷം രൂപയും അനുവദിച്ചു. അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുന്നിൽ നയിച്ചയാളാണ് ഇപ്പോഴത്തെ president P K Sindhu teacher.
എന്നെ ഇങ്ങനെ ക്ഷണിച്ചൊരു ആദരവ് തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഏഹ്, നമ്മളിപ്പോൾ തോട് പൊളിച്ചു, അതിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതിൽ എനിക്കിപ്പോൾ നമ്മുടെ ഏഹ്, മുൻ പ്രസിഡന്റ് ഏഹ്, നമ്മുടെ ഷിയാസിനെ ഏഹ്, നമുക്ക് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ, കാരണം ഇതിക്ക് മുമ്പും പ്രസിഡന്റ്മാരൊക്കെ ഉണ്ടായി നമുക്ക്, അല്ലേ? പക്ഷേ ഈ വെള്ളം കയറിയ സമയത്ത് ആ കാണിച്ചൊരു മനസ്സാന്നിധ്യം, അതിന്റെ കൂടെ നിന്ന സാർ മെമ്പർ, ആ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് പോകണ്ടായില്ല. അന്നത്തെ അത് കഴിഞ്ഞ മെമ്പറെ കാണിച്ച ആ സമയത്ത് നമ്മളവിടെ ഓർക്കല്ലേ, ജെ ടി സി അവിടെ കല്ല് സ്ഥാപിക്കാനൊക്കെ പോയത്. അപ്പൊ ആ സമയത്തുണ്ടായ സംഭവങ്ങളൊക്കെ ശരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സം- ശരിക്കും സന്തോഷം തോന്നിയെന്ന് പറഞ്ഞു. കാരണം അങ്ങനെ അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ തോടിനെ ആ സർവേയർ ആ സർവേയർ വരുത്താൻ വേണ്ടി തന്നെ നമ്മളിപ്പോ ഏഹ്, നമ്മുടെ മുൻ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ അത്രയ്ക്കും കഷ്ടപ്പെട്ടു നമ്മൾ ആ സർവേയർ ആ സമയത്ത് വരുത്താൻ വേണ്ടി ജില്ലാ കളക്ടർ സാർ. എന്ന് വെച്ചാൽ അത്രയ്ക്കും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കൊണ്ട് നിന്നു. വേഗം ആ പറഞ്ഞ നിമിഷത്തിൽ തന്നെ നമ്മൾ വില്ലേജിൽ പോയത് ഓർക്കല്ലേ? അതേപോലെ തന്നെ നമ്മൾ താലൂക്കിലും കളക്ടറേറ്റിലും ഒക്കെ ഇങ്ങനെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നടന്നു എന്നുള്ളതാണ്.
കുണ്ടുതോട് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് വലിയ ആദരവ് സമ്മാനിച്ചു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കുണ്ടുതോട് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനും ജനപ്രതിനിധികൾക്കും സ്വീകരണം നൽകിയിട്ടുള്ളത്. വളരെ വാശിയേറിയിട്ടുള്ള ഒരു പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് ഇനി നമ്മളെല്ലാവരും രാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി മൂന്ന് മാസം കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നു. ഈ ജനുവരി ഇരുപത്തിമൂന്ന് വരെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം. പഞ്ചായത്തിൽ പുതിയതായി വോട്ട് ചേർത്തിട്ടുള്ള ആളുകൾ നിയമസഭയിൽ വോട്ട് ചേർക്കണം ചെയ്യണമെങ്കിൽ വീണ്ടും നിയമസഭയിൽ വോട്ട് ചേർക്കണം. പുതിയ പതിനെട്ട് വയസ്സ് പൂർത്തിയായ, ജനുവരിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. നിർബന്ധമായും പുതിയ ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സിന്ധു ടീച്ചർ നമുക്കേറെ പ്രിയപ്പെട്ട വ്യക്തിയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ കൂടെ നിന്ന് ഈ സമൂഹത്തിന് ഒരുപാട് നന്മ ചെയ്തതിന്റെ ഫലമായിട്ടാണ് വാശിയേറിയ ഈ ഇലക്ഷനിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹനും ചേർന്ന് സ്നേഹോപഹാരം കൈമാറി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിയാസ്, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ സാബു മൂലൻ, ഷൈജൻ, ശശി, Davis Madathiparambil, Paul, Ushakumari, Chandran A C എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഏതാണ്ട് ഈ കുണ്ടത്തോട് ഭാഗത്തുള്ള ഒരു പത്തൊൻപത് വീട്ടുകാരോടത്തോളം വളരെ ശോചനീയാവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നത്. ഏതൊരു മഴക്കാലം വന്നാലും ഓടി രക്ഷപ്പെടേണ്ട ഒരു അവസ്ഥയായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഈ ഒക്കൽ പഞ്ചായത്തിലുള്ള ഒട്ടുമിക്കവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നിട്ട് പോലും അത് എടുക്കാൻ കുറച്ച് കാലതാമസം, അല്ലെങ്കിൽ ഇങ്ങനൊരു സ്റ്റേജ് എടുക്കാനായിട്ട് കുറച്ച് കാലതാമസം വന്നു എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കഴിഞ്ഞ പഞ്ചായത്തിലാണത് തീരുമാനമായതും. എന്താണ് ഈ ഷിയാസിന്റെ നേതൃത്വത്തിൽ തന്നെ അത് സാബുമോനും ഷൈജിനും മറ്റുള്ള എല്ലാവരോടും കൂടി വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് ഭംഗിയായിട്ട് കൊണ്ടെത്തിക്കാൻ, പരിപൂർണ്ണ എത്തിക്കാൻ പറ്റില്ല, എന്നാലും ഒരുവിധം എത്തിപ്പെടാവുന്നിടത്തോളം കാര്യങ്ങൾ എത്തി പെട്ടിട്ടുണ്ട്.
താഴെ ഭാഗത്ത് അതിമനോഹരമായിട്ട് തോടിന്റെ വർക്ക് തീർന്നിരിക്കുന്നതിന്റെ സന്തോഷം നിങ്ങളുടെ മുഖത്തുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ന് തടസ്സം നിൽക്കുന്ന വ്യക്തി ഉൾപ്പെടെ ഇനിയുള്ള വർക്കുകൾ ചെയ്തു താ എന്നും പറഞ്ഞ് മുന്നോട്ട് വരുന്ന രീതിയിലാണ് ആ വർക്കുകളെല്ലാം പണിതിരിക്കുന്നത്. ഏതൊരു കൊച്ചുകുട്ടിക്കും ആ കെട്ടുമേക്കട വളരെ ഈസി ആയിട്ട് നടക്കാവുന്ന രീതിയിൽ നല്ല വളരെ വീതിയോടുകൂടി നല്ല രീതിയിലാണ് ആ തോടിന്റെ വർക്ക് നടക്കുന്നത്. ഒരാൾ പോലും ആ തോട് വർക്കിന് കുറ്റം പറയാൻ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെയ്യുന്ന കോൺട്രാക്ടർ ആണെങ്കിലും വളരെ നിറഞ്ഞ ഉത്തരവാദിത്തത്തോടെ പുള്ളി ഫുൾ ടൈം അവിടെ ഉണ്ട്. ശശിയേട്ടനെയും സിന്ധു ടീച്ചറെയും എപ്പോഴും അവിടെ കാണാം. എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെല്ലാവരും വന്ന് നോക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഏത് എത്ര മലവെള്ളം വന്നാലും ആ തോട്ടിക്കട ഒഴുകി പോകാനുള്ള സംവിധാനം ഇപ്പോൾ പണിതിരിക്കുന്ന തോടിനുണ്ട്.
News desk, Media City, Perumbavoor.